ഹായ്, ഏകദേശം ഒരു 3 വർഷത്തോളമായി ഇങ്ങനെ ക്യാമറൻ്റെ മുൻപിൽ ഇങ്ങനെ വന്ന് നിന്നിട്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ +2 കഴിഞ്ഞ് മാർക്കൊക്കെ പറ്റ കുറഞ്ഞ ആകെ ഡൗണായി നിൽക്കുന്ന സമയത്താണ് ഞാൻ ലാസ്റ്റിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു കാര്യം ചെയ്തതിന് ശേഷം പിന്നീട് അത് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്ന ചില കാര്യങ്ങളുണ്ടാവില്ലേ, അതുപോലൊരു സംഭവമായിരുന്നു അന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങളുമായിട്ട് കുറച്ചൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് സയൻസിലേക്ക് ചാടി കയറി അത് എടുക്കുക എന്നുള്ളത്. അങ്ങനെ എടുത്ത ഒരാൾ തന്നെയായിരുന്നു ഞാനും. അങ്ങനെ സയൻസൊക്കെ എടുത്തു. ഞാൻ മലയാളം മീഡിയം ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് ആ ഒരു മീഡിയം മാറുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് പഠിക്കാനുണ്ടായിരുന്നു. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഒരു എന്താ പറയുക, ഒരു ചേഞ്ച് വരികയാണല്ലോ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ എന്നെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ബാക്കിയുള്ള കുട്ടികളൊക്കെ അത് റെഡിയായ ഒരു ട്രാക്കിലേക്ക് വന്നു. ഞാൻ പക്ഷേ എന്താണ് സ്കൂളിൽ ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലിങ്ങനെ പങ്കെടുക്കുക, മാക്സിമം മാത്സ് ക്ലാസ്സൊക്കെ എങ്ങനെ മിസ്സാക്കാൻ പറ്റുമോ അതൊക്കെ മിസ്സാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുവിധം എല്ലാ ക്ലാസ്സിലും പോയി. അങ്ങനെ +1 ആദ്യത്തെ ഒരു എക്സാം കഴിഞ്ഞപ്പോഴേക്കും ഒരു 60 കുട്ടികളുള്ളതിൽ ഒരു 50ാമത്തെ റാങ്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ടീച്ചേഴ്സ് എപ്പോഴും പറയും, എൻ്റെ ഒരു പല ടീച്ചേഴ്സും പറയുമായിരുന്നു സയൻസാണ് പഠിക്കണം, നല്ലോണം പഠിക്കണം, ഇങ്ങനെ കളിച്ച് ഉഴപ്പി നടന്നിട്ട് കാര്യമില്ല, മാർക്കാണ് മെയിനായിട്ടുള്ള, അങ്ങനെ ഒരു ലെവലിലേക്ക് ഇങ്ങനെ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ +2 കഴിഞ്ഞു. +2 കഴിഞ്ഞ സമയത്ത് ഏകദേശം ഞാൻ കൊറോണ ബാച്ചായിരുന്നു. കൊറോണ ബാച്ച് ആയിരിക്കുമ്പോൾ നമുക്കറിയാലോ അത്യാവശ്യം ഫോക്കസ് ഏരിയ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവർക്കും മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ബാച്ചായിരുന്നു ഞങ്ങളത്. പക്ഷേ 60 കുട്ടികളുള്ളതിൽ ഏകദേശം 30ഓളം കുട്ടികൾക്ക് ഫുൾ A+ ആയിരുന്നു. എനിക്കൊരു A+ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ടീച്ചേഴ്സിൻ്റെ ഇടയിലൊക്കെ ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ ആണെങ്കിൽ ഞാൻ +2 പഠിക്കുന്ന സമയത്ത് കൊറോണ വന്നപ്പം സ്കൂളുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുവരെ സ്കൂളിലൊക്കെ ഇങ്ങനെ പോയി അങ്ങനെ നടന്ന് പിന്നെ പെട്ടെന്ന് സ്കൂളൊക്കെ അടച്ചപ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടും ഭയങ്കര വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴുള്ള ഭയങ്കര ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോഴൊക്കെ ഉള്ള ആകെയുള്ളൊരു ആശ്വാസം എന്ന് വെച്ചാൽ ഇത് ഈ സയൻസ് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കുക, ഒഴിവാക്കിയതിന് ശേഷം ഡിഗ്രിക്ക് ഇഷ്ടപ്പെട്ടൊരു വിഷയം എടുക്കുക, കോളേജ് ലൈഫ് അടിപൊളിയാക്കുക, അതൊക്കെയായിരുന്നു മെയിനായിട്ടുള്ള ഒരു ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ +2 റിസൾട്ട് വന്നപ്പോൾ ആ എല്ലാ ആഗ്രഹങ്ങളും പോയി.
അങ്ങനെ +2-ൻ്റെ റിസൾട്ട് വന്നു. മാർക്ക് പറ്റ കുറവായിരുന്നു. ഡിഗ്രീൻ്റെ അലോട്ട്മെൻറ്റ് വന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയില്ല, അങ്ങനെ തീരെ കിട്ടിയില്ല. ഞാൻ മലയാളം തന്നെ എടുക്കണം എന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. മലയാളം തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ കിട്ടിയില്ല എന്തായാലും. അങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് കൊടുത്തു. ഡിസ്റ്റൻ്റായി കൊടുത്ത സമയത്ത് നമ്മളോട് അവിടെയുള്ള യൂണിവേഴ്സിറ്റിൻ്റെ കാര്യം അറിയാമല്ലോ, യൂണിവേഴ്സിറ്റിയിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചീത്തയൊക്കെ പറഞ്ഞു മൂപ്പര്. അങ്ങനെ അന്ന് തന്നെ കൊണ്ടുപോയി കൊടുത്തു. കൊണ്ടുപോയി കൊടുത്തതിന് ശേഷമാണ് പിന്നീട് സ്പോട്ട് അഡ്മിഷൻ്റെ ഭാഗമായിട്ട് SN കോളേജിൽ നിന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് ZGC കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ഗവൺമെൻറ് ആർട്സ് കോളേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ഫറൂഖ് കോളേജ് കൊടുത്തു. അങ്ങനെ മെയിനായിട്ടുള്ള എല്ലാ ഗവൺമെൻറ് കോളേജിലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് എന്നെ വിളിച്ചത് ശ്രീനാരായണ ഗുരു കോളേജ് ചേളന്നൂർ, kozhikode തന്നെയുള്ള കുറച്ചൊരു 10 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു കോളേജാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ ഡിസ്റ്റൻ്റായിട്ട് ചേർന്നപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂണിവേഴ്സിറ്റിൻ്റെ കാര്യം അറിയാലോ, ഞങ്ങളോട് പറഞ്ഞു നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, അപ്പോൾ അതിൻ്റെ മുന്നിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ അഡ്മിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു ഏട്ടനുണ്ടായിരുന്നു, മൂപ്പര് യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ മൂപ്പരോട് ചോദിച്ചിട്ട് മൂപ്പര് റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ തേഞ്ഞിപ്പാലമുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാണ്. യൂണിവേഴ്സിറ്റിയിൽ പോയി അവിടെ നമ്മൾ ഏകദേശം 2014 ശേഷമുള്ള ആളുകളുടെ മുഴുവൻ സർട്ടിഫിക്കറ്റുകൾ വലിയൊരു ഹോളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ആദ്യം കുറേയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി, എന്നോട് മാത്രമേ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ പറഞ്ഞു. എന്നോട് പറഞ്ഞു, അനക്ക് കിട്ടുകയാണെങ്കിൽ എടുത്തോ, ഇവിടെ ഉണ്ടാവും ഏതെങ്കിലും ഇതിൽ തപ്പിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തപ്പാൻ തുടങ്ങി. ഇതിങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ലാസ്റ്റ് ഈ സ്റ്റാപ്ലറിൻ്റെ പിന്ന് തട്ടിയിട്ട് കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് കുറേ നേരം ഞാൻ ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ ലാസ്റ്റായിട്ടൊന്നും കിട്ടണില്ല. പിന്നെ അവസാനം അവിടെ ഇരിക്കണ ഒരു അവിടെ ഒരു വർക്ക് ചെയ്യണ മൂപ്പർക്ക് കിട്ടി. ആളുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് കിട്ടി. അതുകൊണ്ട് നമ്മളോട് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അങ്ങനെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അവിടെ യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കേണ്ട ആവശ്യമില്ലാന്ന്. അപ്പം നമ്മൾ ഇവിടുന്ന് വിളിച്ച ആളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇവിടുന്ന് വിളിച്ചിട്ടാണ് നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന് പറഞ്ഞ് മൂപ്പരെടുത്ത് ചെന്നപ്പോൾ മൂപ്പര് പറയുന്നത് മൂപ്പര് അങ്ങനത്തെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് പറയാനും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരം ഉണ്ടാക്കാനൊന്നും സമയമില്ല, നമുക്ക് വേഗം കോളേജിലെത്തണം. അങ്ങനെ നമ്മൾ അവിടുന്ന് പോരാൻ തുടങ്ങി. അവിടുന്ന് പോരുന്ന സമയത്ത് നമ്മൾ കോളേജിലുള്ള സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു അഡ്മിഷന് യൂണിവേഴ്സിറ്റിൻ്റെ സൈറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്യും, അതിന് മുൻപ് നിങ്ങൾ കോളേജിൽ എത്തുന്നതിൻ്റെ മുന്നേ എന്തോ ഒരു ചെലാൻ അടക്കാനുണ്ട്, അപ്പോൾ അത് അടച്ചിട്ട് നിങ്ങൾ കോളേജിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പകുതി ഇറങ്ങിയിട്ട് അടച്ചു. അങ്ങനെ 3 മണിയാവാൻ 5 മിനിറ്റിനുള്ളപ്പോൾ, 3 മണിൻ്റെ മുൻപിൽ എത്താനാണ് പറഞ്ഞത്. അങ്ങനെ 3 മണിയാവാൻ 5 മിനിറ്റുള്ള സമയത്താണ് നമ്മൾ കോളേജിലെത്തുന്നത്. ഞാൻ ആദ്യമായിട്ട് ആ കോളേജ് കണ്ടൊരു രംഗമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ നമ്മളവിടെ അഡ്മിഷൻ എടുത്തു. അങ്ങനെ ആ ഒരു കോളേജിൽ ആ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു ഫീലായിരുന്നു. കാരണം ഞാൻ അതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഒരു കോളേജിൽ എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന്. അത്ര മാർക്ക് കുറഞ്ഞിട്ടും ഒരു ഗവൺമെൻറ് കോളേജിൽ പഠിക്കാൻ പറ്റുമെന്നും എനിക്കിഷ്ടപ്പെട്ട മലയാളം തന്നെ പഠിക്കാൻ പറ്റുമെന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ലാസ്റ്റ് മൊമെൻറ്റിൽ കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഞാൻ നല്ലോണം അനുഭവിച്ചിട്ടുണ്ടത്. അങ്ങനെ എൻ്റെ കോളേജിൻ്റെ യാത്ര എന്ന് പറയുന്നത് ഏകദേശം 6:30-ക്കാണ് എനിക്ക് ഇവിടുന്ന് ബസ്സിന് കയറാനുള്ളത്. 6:30-ക്ക് ബസ്സിന് കയറിയാൽ ഞാൻ ഏകദേശം 8 മണിയാകുമ്പോൾ kozhikode സ്റ്റാൻഡിലെത്തും, പുതിയ സ്റ്റാൻഡിലെത്തും. അവിടുന്ന് ഒരു 15 മിനിറ്റ് ഇരുന്നതിന് ശേഷം പിന്നെ ബസ് കയറി, ബാലുശ്ശേരി ബസ്സിന് കയറിയിട്ട് ഒരു 9 മണിയാകുമ്പോഴാണ് ഞാൻ കോളേജിലെത്തുക. പിന്നെ ഞങ്ങൾ തിരിച്ചുള്ള യാത്രയും ഭയങ്കര രസമായിരുന്നു. പരിപാടിക്കൊന്നും നിൽക്കാൻ പറ്റില്ല. 3 മണിയാകുമ്പോൾ അവിടുന്ന് ചോദിച്ചിട്ട് പോരണം, എന്നാലേ ഒരു 6 മണിയാകുമ്പോൾ വീട്ടിലെത്താൻ പറ്റുള്ളൂ. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്. പക്ഷേ എന്താണ്, ഞാൻ കോളേജ് കഴിഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ രാവിലെ എണീച്ച് പോകുന്ന ആ ഒരു യാത്രയും അതിലൂടെ കാണുന്ന കുറേ ആളുകളും, അങ്ങനെ ഒരു എന്താണ് ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, കൂടെ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അത് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര രസമായിട്ട് പഠിച്ചുകൊണ്ട് പോകുന്ന സമയമാണ്. ഞാൻ ഇഷ്ടപ്പെട്ട എടുത്ത വിഷയമാണ് ഇങ്ങനെ മലയാളം എന്ന് പറയുന്നത്. പിന്നെ സയൻസ് ഉപേക്ഷിച്ച ആ ഒരു സന്തോഷമുണ്ട്, ആ ഒരു പ്രഷർ കാര്യങ്ങളൊക്കെ പോയാൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള പിന്നെ നമ്മളെ ജൂനിയേഴ്സായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, നമ്മളെ കഴിഞ്ഞു പോയ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ. അപ്പം അവരുടെ അടുത്തുനിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ കേൾക്കാനിടയായി. എന്നുവെച്ചാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ പരിപാടിക്കും പങ്കെടുക്കുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു എക്സ്പ്ലോറിങ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം. അത് നമ്മൾ ആദ്യം സാറ് വന്ന് പറഞ്ഞു, കരിയർ ഗൈഡൻസിൻ്റെ ഒരു സാറിന് ഭയങ്കര സപ്പോർട്ടുള്ള സാറാണ്. അപ്പോൾ സാറ് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഒരു റിട്ടേൺ എക്സാം ഉണ്ടാവും, അതിൽ കുറച്ച് ഒരു 100 ആളുകളെ ഞങ്ങൾ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്തിട്ട് നമ്മൾ സ്കൂളിൽ തന്നെ വെച്ചിട്ടൊരു ക്യാമ്പ് ഉണ്ടാകും, അതിൽ നിന്നൊരു 10 ആളെ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് നിങ്ങൾക്ക് ജില്ലാ ലെവലിലൊരു ക്യാമ്പ് ഉണ്ടാകും, ആ ക്യാമ്പിൽ ഒരു 100 ആളെ, സോറി 100 ആളല്ല 10 ആളെ സെലക്ട് ചെയ്യും. അങ്ങനെ ഓരോ ജില്ലയിൽ നിന്നും അങ്ങനെ 10 ആളെ വീതമൊക്കെ സെലക്ട് ചെയ്യും. അപ്പോൾ ഇത്ര ആളുകളെ ചേർത്തിട്ടൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാഷ്ട്രപതിനെ കാണാനൊരു ചാൻസ് കിട്ടും എന്നുള്ളതായിരുന്നു അതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡൽഹിയിലുള്ള കുറേ യൂണിവേഴ്സിറ്റികൾ, പിന്നെ അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, നമ്മുടെ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ടാണ് നമുക്ക് 7 ദിവസത്തെ ഒരു ടൂറ് പോലെ കരിയർ ടൂറായിട്ട് നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് കേട്ട സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഇങ്ങനെ ടൂർ പോകുന്ന കാര്യമൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ ഞാൻ അങ്ങനെ വെറുതെ കൂടിയതായിരുന്നു. അങ്ങനെ റിട്ടേൺ എക്സാമിലൊക്കെ പാസ്സായി. പിന്നെ അവിടുന്ന് സെലക്ട് ചെയ്തു, ജില്ലാ ലെവലിലെത്തി. ജില്ലാ ലെവലിൽ നിന്നും ചെറുതായിട്ട് സെലക്ഷൻ കിട്ടി. അങ്ങനെ സെലക്ഷൻ കിട്ടിയ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ രാഷ്ട്രപതിനെ കാണാൻ പോകാന്ന് പറഞ്ഞ സമയത്ത് അതായിരുന്നു ആ ഒരു ട്രിപ്പിൻ്റെ വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്നെ ഉദാഹരണമാക്കി പറഞ്ഞു എന്ന് പറഞ്ഞ സാറുണ്ടല്ലോ, അപ്പോൾ സാർ എന്നെ ഒരു പരിപാടിക്ക് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ NSSന്. അപ്പോൾ അന്ന് നമ്മൾ ഫറൂഖിൽ പോയ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കപ്പാണ് കേട്ടോ അത്. അന്ന് അവിടെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, സലാവ് എന്ന് പറഞ്ഞ്, അവനും കൂടെ ആയിരുന്നു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നത്. നമുക്കാണ് അന്ന് അവിടെ അവതരിപ്പിക്കാൻ സെലക്ഷൻ കിട്ടിയ 30 ആളുകൾ നമ്മളുണ്ടായിരുന്നു. അങ്ങനെ അതിലൊരു 5 ആൾക്ക് കപ്പ് തന്നു. അങ്ങനെ അന്ന് കിട്ടിയിട്ടുള്ള കപ്പാണ് കേട്ടോ അത്. ഇത് ഞാൻ ഭയങ്കര നിധി പോലെ സൂക്ഷിച്ച് വെക്കുന്നൊരു സംഭവമാണ്. ഒന്നാമത് എനിക്ക് ഇങ്ങനത്തെ കപ്പൊക്കെ സമ്മാനം കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇതിൽ ഞാൻ മാത്രമേ ചായ കുടിക്കലുള്ളൂ, വേറെ ആർക്കും ഞാൻ കൊടുക്കലില്ല. ഇത് ഞാനങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു സാധനമാണ്. പിന്നെ അതുപോലെ അന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു സമ്മാനമാണ്. അന്ന് കരിയർ ഗൈഡൻസിൻ്റെ ഒരു ടൂറിനേക്ക് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അന്ന് നമ്മൾ ടീച്ചേഴ്സ് ഒരു ദിവസം നമ്മൾ എൻ്റെ ഉമ്മനും ഉപ്പനൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് ആദരിച്ച ഒരു ചടങ്ങിൽ തന്നിട്ടുള്ള ഒരു ട്രോഫി ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊന്ന് ഒരു ഭാഗത്ത് അങ്ങനെ ഞാൻ മലയാളം എടുത്തത് കൊണ്ട് ഫ്ലോപ്പായി പോയി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ആൾക്കാരുണ്ടാവുമ്പോഴും ഞാൻ ഈ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഞാനത് വളരെ ആസ്വദിച്ചാണ് പഠിക്കുന്നത്. ആ ഒരു കോളേജ് ലൈഫ് ഞാൻ അത്രത്തോളം എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പഠിക്കുന്നത് എൻ്റെ രീതിയിൽ. ഞാൻ അവിടുന്ന് ഒരുപാട് പ്രോഗ്രാമിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ കവിതാരചനയ്ക്ക് പോയിട്ട് കിട്ടിയിട്ടുള്ള ഒരു സമ്മാനമായിരുന്നു ഇത്. ഇത് ഞാൻ ഭയങ്കര ഇത് ഫസ്റ്റ് ഇയറിൽ കിട്ടിയിട്ടുള്ളൊരു സമ്മാനമാണ്. ഫസ്റ്റ് ഇയറിൽ പഠിക്കുമ്പോഴാണ് ഞാനത് എഴുതി അയച്ചു കൊടുത്തത്. അങ്ങനെ അതിന് സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അത് കുറേ കഴിഞ്ഞിട്ടാണ് ഇത് കിട്ടിയത്. പക്ഷെ എന്നാലും പക്ഷേ ഇതിൽ ഞാൻ എഴുതി കൊടുത്ത കവിത നമ്മൾ പിന്നീട് വായിക്കുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള കവിതകളുണ്ടാവല്ലോ. അങ്ങനെ ഒരു കവിത ആണത്. ഞാൻ പേഴ്സണലി എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു കവിത ആയിരുന്നില്ല. എന്നാലും എന്തുകൊണ്ടോ അതിന് നമുക്കറിയില്ല, ഓരോരുത്തരുടെ വായന മാറ്റം ഉണ്ടാവുമല്ലോ. നമ്മളെ വായന പോലെ ആവില്ല മറ്റൊരാളുടെ വായന. അപ്പം അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സമ്മാനമായിരുന്നു അത്. പിന്നെ ഞാൻ അവിടെ പഠിക്കുന്ന സമയത്ത് തന്നെ ഫൈനൽ ഇയർ ആകുന്ന സമയത്ത് നമ്മൾ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, സ്പീക്ക് ഫോർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. അതായത് ഡിബേറ്റ് കോമ്പറ്റീഷനാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആളുകൾ പങ്കെടുക്കുന്ന ഒരു സ്റ്റുഡൻസ് പങ്കെടുക്കുന്ന ഒരു കോമ്പറ്റീഷനാണ് സ്പീക്ക് ഫോർ ഇന്ത്യ എന്ന് പറയുന്നത്. അത് ഫെഡറൽ ബാങ്കും മാതൃഭൂമിയാണ് സംഘടിപ്പിക്കുന്നത്. അതിൽ ഏത് സ്റ്റുഡൻസിനും വരാം. 10-ഓ 40-ഓ ഒക്കെ വയസ്സുള്ള ഓൾറെഡി ഒരു പ്രൊഫഷണലിലുള്ള ആളുകൾ, പിന്നീട് LLB പഠിക്കുന്ന ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ അതിൽ പങ്കെടുത്തു. അതിൽ പങ്കെടുത്ത് പഞ്ചായത്ത് തലത്തിൽ സെലക്ഷൻ കിട്ടി. നമ്മൾ ജില്ലാ തലത്തിൽ പോയി. ജില്ലാ തലത്തിലൊക്കെ സെലക്ഷൻ കിട്ടിയിട്ട് നമ്മൾ സെമി ഫൈനൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സമ്മാനമാണ് കേട്ടോ അത്.
അത് അന്ന് വിഷയം ജില്ലാ തലത്തിൽ നമുക്ക് നിർമ്മിത ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു വിഷയം തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ പഞ്ചായത്ത് തലത്തിൽ സംവരണ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, വനിതാ സംവരണ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു വിഷയം. പിന്നെ സെമി ഫൈനലിലേക്ക് വരുമ്പോൾ അത് രണ്ട് വിഷയമായിട്ടായിരുന്നു. ഒന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് വിദേശ സർവകലാശാലകളുടെ വരവ് ഗുണമാണോ ദോഷമാണോ എന്ന തരത്തിലായിരുന്നു. പിന്നെ ഒന്ന് വിഷയം ഉണ്ടായിരുന്നത് കാടിന് മേലുള്ള അവകാശം മനുഷ്യർക്കാണോ മൃഗങ്ങൾക്കാണോ കൂടുതൽ എന്നുള്ള തരത്തിൽ. അപ്പോൾ സമകാലികമായിട്ടുള്ള വിഷയങ്ങളാണ് സ്പീക്ക് ഫോർ ഇന്ത്യ കൂടുതലും ചർച്ച ചെയ്യുന്നത്. അതിൽ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നോക്കുക. അപ്പോൾ അന്നൊരു സെമി ഫൈനൽ വരെ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഞാൻ എൻ്റെ ഒരു മാക്സിമം എല്ലാ പരിപാടിയിലും പങ്കെടുത്തിട്ട് എൻ്റെ ഡിഗ്രി ഒരു നിലക്ക് അങ്ങനെ പോക്കുന്നുണ്ട്. അങ്ങനെ ഫൈനൽ ഇയർ ആ ഒരു സമയത്തൊക്കെ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ലാസ്റ്റായി ഫൈനൽ ഇയർ ഒക്കെ ആയ സമയത്ത് എനിക്ക് അവിടുന്ന് പോരുന്നതിൽ ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ടീച്ചേഴ്സായിട്ടും പിന്നെ ഫ്രണ്ട്സിൻ്റെ കാര്യം കുറച്ചൊരു ക്ലോസ് സർക്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എൻ്റെ രീതിയിൽ ഞാനത് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. പോകുന്ന ആ ഒരു യാത്രകളാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലും ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റിലാണ് ഞാൻ കോളേജിലെ ലാസ്റ്റ് അഡ്മിഷൻ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അവസാനത്തെ റിസൾട്ട് വന്ന സമയത്ത് ഞാനായിരുന്നു ക്ലാസ് ടോപ്പറായിട്ട് വന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ വലിയൊരു കാര്യമായിരുന്നു. കാരണം ഞാൻ അത്ര ആഗ്രഹിച്ചെടുത്തതാണ്. ഏറ്റവും അവസാനമാണ് എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയത്. ഒരു ഭാഗത്ത് സയൻസാണ് വലിയ ഫ്യൂച്ചർ എന്ന് കരുതുന്ന ഒരു പറ്റ ആളുകൾ എൻ്റെ ഒരു സൈഡിലുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കിട്ടിയ മാർക്ക് എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങളെ സെൻഡ് ഓഫ് നടത്തിയ സമയത്ത് ടീച്ചേഴ്സ് എല്ലാവരും കൂടെ പെട്ടെന്ന്, ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ടീച്ചേഴ്സിൻ്റെ എല്ലാവരും സൈനൊക്കെ തന്നിട്ട് ചെറിയൊരു മൊമെൻറ്റോ തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊമെൻറ്റോ ആണ് കേട്ടോ ഇത്. നമ്മളെ എൻ്റെ എല്ലാ ടീച്ചേഴ്സും, നമ്മൾ ദീപേഷ് സാർ നമ്മൾ HOD ആണ്, ശരജ മിസ്സും അനു മിസ്സും ബിന്ദു മിസ്സും എല്ലാവരും കൂടെ സൈൻ ചെയ്തിട്ട് ഒരു ചെറിയൊരു മൊമെൻറ്റോ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായി തോന്നി. കാരണം നമ്മൾ ടീച്ചേഴ്സിന് അത്ര എന്താണ് ടീച്ചേഴ്സ് നമ്മൾക്ക് വില നൽകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. എന്തോ ഡിഗ്രിക്ക് കുറച്ച് മാർക്ക് കിട്ടിയേച്ചു എന്തോ മല പറിച്ചു എന്നൊന്നുമല്ല പറയാൻ വന്നത്. നമ്മൾ നമ്മുടെ പാഷൻ എന്താണോ അത് നമ്മൾ ഫോളോ ചെയ്യുക. നമ്മൾ ഓൾറെഡി ഒരു ഭാഗത്ത് നമ്മൾ ഫ്ലോപ്പായിപ്പോയി അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ഒരു ടേണിങ് പോയിന്റ് എന്ന് പറയുന്നത് പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞതാണ്. ഞാൻ പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞിട്ടില്ലെങ്കിൽ ഒരിക്കലും ഞാൻ മിക്കവാറും മലയാളം എടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടേണിങ് പോയിന്റ് ആയിരുന്നു. അപ്പോൾ അത്തരത്തിൽ ചില തോൽവികളൊക്കെ പിന്നീട് വരാനുള്ള ഒരു എന്താണ് ഒരു ചവിട്ടുപടിയായിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് കാണുന്നത്. പിന്നെ ഒരു ഭാഗത്ത് ഞാനെന്തോ മലയാളം എടുത്തത് കൊണ്ട് എൻ്റെ ഫ്യൂച്ചർ പറ്റ പോക്കായി എന്ന് പറയുന്ന ഒരു ആളുകളെ എനിക്ക് പ്രൂവ് ചെയ്യണമെന്നുണ്ട്. ഞാനിപ്പോൾ PGക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അഡ്മിഷൻ എടുത്തിട്ടില്ല, എൻട്രൻസ് എഴുതിയിട്ടുണ്ട്, കിട്ടുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പാഷനെ പിന്തുടരുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ ആ വഴി തിരഞ്ഞെടുക്കുക. ബാക്കിയുള്ളവരുടെ അഭിപ്രായം നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ പാഷനെ നിങ്ങൾ ഫോളോ ചെയ്യുക. എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് നിങ്ങളെ കരിയർ മുന്നേറുക. പിന്നെ സക്സസ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഡെസ്റ്റിനേഷൻ ഒന്നായിട്ട് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലോരോ പോകുന്ന ഓരോ വഴിയും നമുക്കൊരു എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കണമെന്നുണ്ട്. അത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ കാണാം.